40 കഴിഞ്ഞ സ്ത്രീകളിൽ ചീത്ത കൊളസ്ട്രോൾ കൂടുന്നു. ഇത് കുറയ്ക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്? നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. ethnic health കോർട്ടിൻ്റെ ഹെൽത്ത് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ഹോർമോൺ വരുത്തുന്ന വ്യതിയാനങ്ങൾ, പ്രത്യേകിച്ച് മെനോപോസിന് ശേഷം അവരുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യത പുരുഷന്മാരെ അപേക്ഷിച്ച് അധികമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതേക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാം. കൊളസ്ട്രോൾ എന്നത് നമ്മുടെ ശരീരത്തിൻ്റെ കൊഴുപ്പിൻ്റെ ഒരു വിഭാഗമാണ്. കൊളസ്ട്രോൾ പല തരത്തിലുണ്ട്. ഇതിൽ LDL കൊളസ്ട്രോളാണ് ചീത്ത കൊളസ്ട്രോളായി പറയപ്പെടുന്നത്. സ്ത്രീകളിൽ 40 കഴിഞ്ഞാൽ ഇവ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാറുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ഹോർമോൺ വരുത്തുന്ന വ്യതിയാനങ്ങൾ കാരണം ചീത്ത കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യത പുരുഷന്മാരെ സംബന്ധിച്ച് അധികമാണ് എന്ന് പഠനങ്ങളിൽ പറയുന്നു. ശരീരത്തിലെ ഈസ്ട്രജൻ ഹോർമോണിൽ വരുന്ന വ്യതിയാനങ്ങളാണ് ഇതിന് കാരണം. ആർത്തവ വിരാമ സമയത്ത് ഈ ഹോർമോണിൻ്റെ അളവ് വളരെ അധികം വ്യത്യാസപ്പെടുകയും അതുകാരണം ചീത്ത കൊളസ്ട്രോൾ സ്ത്രീകളിൽ കൂടുകയും ചെയ്യുന്നതായി കാണുന്നു. ഇത് പല കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഇതുകൂടാതെ വ്യായാമമില്ലായ്മ, അമിതമായ ശരീരഭാരം, ചിട്ടയില്ലാത്ത ഭക്ഷണക്രമം, തൈറോയിഡ് മരുന്ന് കഴിക്കുന്നത് എന്നിവയൊക്കെ കാരണങ്ങളാണ്. പാരമ്പര്യമായും ചിലരിൽ കൊളസ്ട്രോൾ കണ്ടുവരാറുണ്ട്. ചീത്ത കൊളസ്ട്രോൾ കൂടുമ്പോൾ പലതരത്തിലെ അസുഖത്തിന് സാധ്യതകൾ കൂടുതലാണ്. ഹാർട്ട് അറ്റാക്ക്, തലച്ചോറിലേക്ക് രക്തസഞ്ചാരം കുറയുമ്പോൾ പക്ഷാഘാതം, അതുപോലെ അപസ്മാരം എന്നിവയൊക്കെ ഉണ്ടാകാം. കാലുകളിലെ രക്തധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുമ്പോൾ കാലിൽ വേദന, തരിപ്പ്, ഉണങ്ങാത്ത മുറിവ് ഇവയൊക്കെ കാരണമാകാറുമുണ്ട്. ഇനി കൊളസ്ട്രോൾ ഉള്ളവർ എന്തൊക്കെ ആഹാരങ്ങളാണ് ഒഴിവാക്കേണ്ടത്? അതിൽ പ്രധാനം പൂരിത കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളായ റെഡ് മീറ്റ്, അതായത് മട്ടൻ, പോർക്ക്, ബീഫ് ഇവയൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. 2, എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ആഹാരം ഒഴിവാക്കുക. 3, സംസ്കരിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി കൊളസ്ട്രോൾ, സോഡിയം ഇവയെല്ലാം കൂടാൻ സാധ്യതയുണ്ട്. 4, കേക്ക്, കുക്കീസ് എന്നിവ ആഹാരത്തിൽ കുറയ്ക്കുക. ഇതുകൂടാതെ വ്യായാമം ദിനചര്യയുടെ ഭാഗമാക്കി മാറ്റണം. സമീകൃതമായ ആഹാരം കഴിക്കുന്നത് വഴിയും കൃത്യമായ വ്യായാമം ചെയ്യുന്നത് വഴിയും ഒരു പരിധിവരെ കൊളസ്ട്രോളിനെ നമുക്ക് വരുതിയിൽ നിർത്താൻ സാധിക്കും. ഇനി ഇതെല്ലാം ചെയ്തിട്ടും കൊളസ്ട്രോൾ കുറയുന്നില്ല എങ്കിൽ നിങ്ങൾ ഡോക്ടറെ സമീപിച്ച് കൊളസ്ട്രോളിന് മരുന്നുകൾ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓർക്കുക, കൊളസ്ട്രോൾ ഒരു ജീവിതശൈലി രോഗം കൂടിയാണ്. ആയതിനാൽ നമ്മുടെ ദിനചര്യയിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ കൊളസ്ട്രോൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കും. ഈ അറിവ് മറ്റുള്ളവർക്കും കൂടെ പകർന്നു കൊടുക്കൂ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health. നന്ദി, നമസ്കാരം.